എല്ലാവർക്കും നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പ് ഒരു അമ്പത്തിരണ്ട് വണ്ടി മേടിച്ച് അതാ തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുറ്റത്തോട്ട് ഇങ്ങനെ അടുക്കി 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 അടുക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അതൊന്ന് ആഘോഷകരമായി പരിപാടി നടത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ താല്പര്യപ്പെട്ടു. പക്ഷേ പരിപാടി നമ്മുടെ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് പൊളിച്ചടുക്കി കൈ കൊടുത്തു. അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത്, മന്ത്രിയല്ല ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും പരിപാടി നമ്മൾ പൊളിക്കും എന്നവർ തീരുമാനിച്ച് തന്നെ അവർ തകർത്തു. സംഭവം ആകെ ചീറ്റിയെന്ന് മനസ്സിലായപ്പോൾ മന്ത്രി പരിപാടി അങ്ങ് ക്യാൻസൽ ചെയ്തു. മന്ത്രി പ്രോഗ്രാം അങ്ങ് ക്യാൻസൽ ചെയ്തു. സ്റ്റേജുണ്ട്, പന്തലുണ്ട്, ബാക്കി ചിലവുണ്ട്, ഇതെല്ലാം ഉണ്ട്. ക്യാൻസൽ അങ്ങ് ചെയ്തു സുഖകരമായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പത്തിരണ്ട് വണ്ടി മേടിച്ച് അതിനെ അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിൻ്റെ പേപ്പറുകളെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ അതിനെ റോഡിലോട്ട് വിട്ടാൽ മതി. അങ്ങനെ റോഡിലോട്ട് വിടാതെ അതിനൊരു വലിയ ഉദ്ഘാടന പരിപാടിയൊക്കെ വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, രണ്ടു മൂന്ന് ഇലക്ഷനൊക്കെ വരുമല്ലേ ഉടനെ. ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞ് ഉടനെ തന്നെ നിയമസഭാ ഇലക്ഷൻ വരുന്നു. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഒരു പേരെടുക്കണ്ടേ എന്നോർത്തോണ്ടാണ് ഇത് വിശാലമായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ എന്നാ ചെയ്യും, പരിപാടി എം വി ഡി ഉദ്യോഗസ്ഥന്മാർ ചീറ്റിച്ച് കയ്യിലോട്ട് കൊടുത്തു. അതിന് മന്ത്രി കുറച്ച് കാരണങ്ങളോട് പറഞ്ഞത് നമ്മൾ വളരെ കൃത്യതയോടെ ശ്രദ്ധിച്ചാൽ നമുക്ക് രണ്ടുമൂന്ന് കാര്യം മനസ്സിലാകും. ഒന്ന്, ഈ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ടൈൽസൊക്കെ ഇട്ടിങ്ങനെ കണ്ടീഷനാക്കി വെച്ചിട്ടുണ്ട്. ആ ടൈലേൽ കാറ് കയറിയാൽ, ഗതാഗത വകുപ്പിൻ്റെ പുതിയ മേടിച്ച വണ്ടി മിക്കവാറും ബൊലീറോ ആയിരിക്കും, മഹീന്ദ്രയുടെ ബൊലീറോ കയറ്റിയിട്ട് ആ ടൈല് പൊട്ടിപ്പോകുന്നു. ആ വിവ വിവരം പറഞ്ഞുകൊണ്ട് അതിൻ്റെ വകുപ്പ് മന്ത്രിയുടെ അടുത്ത് ഞാൻ അറിയിക്കുമെന്ന്. മന്ത്രി മന്ത്രിയുടെ ഉദ്ഘാടനം ചെയ്യാനിരുന്ന അഞ്ചര കോടി രൂപയുടെ റോഡ് ഒഴുകിപ്പോയിട്ട് ടെൻഷൻ അടിച്ച് നടക്കുക. അഞ്ചര കോടി രൂപയുടെ റോഡ് ഒഴുകിപ്പോയെന്നും പറഞ്ഞ് നടക്കുന്ന മന്ത്രിയുടെ അടുത്ത് ഇവിടെ ടൈലെ വണ്ടി കയറ്റിയ ടൈല് പൊട്ടുമെന്ന് പറഞ്ഞ സാഹചര്യം മന്ത്രി എന്നാ ചെയ്യാനാ? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? തന്നെയല്ല, കേരളത്തിലെ ഈ റോഡുകളിൽ കൂടെയെല്ലാം പണ്ട് താറായിരുന്നു, ഇപ്പം താറ് പൊളിച്ചിട്ട് ഈ പാവിൻ ബ്ലോക്ക് ഇടുക. ഈ സാധനത്തെ ഈ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് കൊണ്ടിട്ടത്. കാറ് കയറുമ്പോൾ പൊട്ടിപ്പോവുകയാണെങ്കിൽ ഈ അമ്പത് ടണ്ണ് ലോഡുമായിട്ട് പോകുന്ന ടോറസുകൾ കയറുന്ന വഴി കിടക്കുന്ന ടൈലിൻ്റെ അവസ്ഥ എന്നതാ. എല്ലാം ഒരു ഒരു പരിധിവരെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാ രസമുണ്ട്, ചിരിക്കാനുള്ള വകുപ്പുണ്ട്. ഇവരുള്ള കാര്യങ്ങൾ അങ്ങ് വിളിച്ചു പറയുക. ജനം മനസ്സിലാകത്തക്ക വണ്ണം ഇവരുടെ അബദ്ധങ്ങൾ ഇവരങ്ങ് വിളിച്ചു പറയാം. അമ്പത്തിരണ്ട് വണ്ടി അങ്ങ് നിരത്തി ഇട്ടിട്ട് അതിൻ്റെ പേര് ഫോട്ടോയും റീൽസും ഒക്കെ എടുത്ത് തിളങ്ങാവുന്നും കൊണ്ട് നിന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഒറ്റ സീറ്റ് പാർട്ടിക്കാരെ ഒന്നും മുന്നിലോട്ട് എൽ ഡി എഫ് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒറ്റ സീറ്റ് പാർട്ടിക്കാർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്കാകെ ഒരു സീറ്റുമുണ്ട്, അവർക്കൊരു മന്ത്രിസ്ഥാനവും വേണം. അതെല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാണ്. തന്നെയല്ല, ഈ വകുപ്പ്, ഈ ഗതാഗത വകുപ്പ് ഇതിനു മുമ്പ് നേരത്തെ പലരും നടത്തി നോക്കിയതാണ്.
രക്ഷയില്ലാതെ ഇട്ടിട്ട് പോയെന്ന് വേണേ പറയാം. ഇപ്പോൾ ഇത് ലാഭത്തിലാന്നോ ഇത് രക്ഷപ്പെട്ടെന്നോ ഒക്കെ ഒന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി അലങ്കോലമാക്കിയതിൻ്റെ പുറകിൽ ആരൊക്കെ ഉണ്ടെന്നുകൂടെ പറയാൻ പറ്റിയല്ല. അപ്പോൾ ഒന്ന് പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരെ വീഴ്ച വരുത്തി. ഈ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് കേരളത്തിലെ മനുഷ്യർക്ക് ഒരഭിപ്രായമുള്ള ഡിപ്പാർട്ട്മെൻ്റ് അല്ല. കേരളത്തിലെ മനുഷ്യർ ഏറ്റവും വെറുക്കുന്ന രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്. ഒന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് കൃഷി വകുപ്പ്. കൃഷി എന്നുള്ള ക്രീ എന്ന് പറഞ്ഞിട്ടുണ്ട് തെറിയുടെ പെരുന്നാളാണ്. കൃഷി വകുപ്പിനെ മനുഷ്യന് കണ്ണി കണ്ടുകൂടാ. അതുപോലെ ജനം കണ്ണി കണ്ടാ വെറുക്കുന്ന ഒരു വകുപ്പാണ് ഈ എം വി ഡി. എം വി ഡിയുടെ വണ്ടി കാണുന്നത് പോലും ജനത്തിന് കലിയ. ഇത്രയും ജനം വെറുക്കപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് വിളിച്ചാൽ ആര് വരും? തന്നെയല്ല, അവർ നോക്കുമ്പോൾ പുതിയ വണ്ടി, നല്ല എ സി, അവത്താലോട്ട് കയറി രണ്ട് പേര് സീറ്റാലോട്ടിരുന്ന് ഡീസൻ്റായിട്ട് എ സി ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ വണ്ടിക്ക് എന്തിനാ ഇപ്പോൾ എ സി? അപ്പോൾ അവർ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കും, പിന്നെ മന്ത്രിയുടെ വണ്ടിക്ക് മാത്രം മതിയോ എ സി? അങ്ങനെ ചിന്തിക്കുമ്പോൾ അവർ സുഖമായിട്ട് അതിൻ്റെ പുറകെ പോയി കാണും. അതുകൊണ്ട് ഒന്ന് മന്ത്രി തന്നെ മനസ്സിലാക്കുക, ഈ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ ഒറ്റ മനുഷ്യൻ വരികയില്ല. ഇനി എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ തൊഴിലുറപ്പുകാരും വരികയില്ല. എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റ് ചെന്ന് വിളിച്ചാൽ ഹരിതകർമ്മസേനയും വരികയില്ല. ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ വലിയ പാർട്ടിക്കാർ വിളിക്കണം. ഇനി വായിമാരെ വിളിച്ചോണ്ട് വരണേ പോലും അവർക്ക് എണ്ണൂറ് രൂപ വെച്ച് കൊടുക്കണം. ഈ എം വി ഡി ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തു പരിചയമുണ്ടോ? വേറെ പരിചയങ്ങളുണ്ട്, പക്ഷേ കൊടുത്തു പരിചയമുണ്ടോ? അപ്പോൾ എവിടെ നിന്ന് ആൾ വരും? ഇതിനകത്ത് പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ഗണേഷ് കുമാറിൻ്റെ പാർട്ടി ഈ മുന്നണിയിലുള്ളതാണെങ്കിലും അങ്ങനെ ഇപ്പോൾ ഈ മന്ത്രി ഷൈൻ ചെയ്യേണ്ടെന്ന് ഈ മുന്നണിക്കകത്തുള്ള വലിയ പുള്ളികൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറം നടക്കും. കാരണം ഇലക്ഷൻ വരാൻ പോവുക. ചിലപ്പോൾ മോളിൽ നിന്ന് ആരെങ്കിലും പാര വെച്ച് കാണും ഇതങ്ങ് ചീറ്റിച്ച് കളഞ്ഞേക്കാൻ. ഉദ്യോഗസ്ഥന്മാർക്ക് രാഷ്ട്രീയം ഇല്ലെന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഏ രാഷ്ട്രീയമുള്ളൂ. ഈ രാഷ്ട്രീയത്തിൻ്റെ ഗുണം മുഴുവൻ അനുഭവിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ എപ്പോഴും പറയുന്നത്, കേരളത്തിൻ്റെ ജനസംഖ്യ മൂന്നര കോടി, ഏതാണ്ട് പതിനഞ്ച് ലക്ഷമാണ് അധികാരവർഗം. അതിലൊരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിലും ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സത്യസന്ധരായ ജനത്തെ സേവിക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഏതാണ്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ, രണ്ട് രണ്ടേകാൽ ലക്ഷം വരെയുള്ള ആളുകൾ ജനത്തിന് വേണ്ടി നിൽക്കുന്നതും പണിയെടുക്കുന്നവരും ഒക്കെ ഉണ്ട്. പഞ്ചായത്തുകളിലൊക്കെ ഓഫീസിലിരുന്ന് തീരാത്ത ഫയലുകൾ വീട്ടിൽ കൊണ്ടേ നോക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, എനിക്ക് കൃത്യമായി അറിയാം. എന്നാൽ ഒരു പണിയും ചെയ്യാതെ രാഷ്ട്രീയം കളിച്ച് നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അപ്പം അങ്ങനെയുള്ള വിഭാഗത്തിൽ ഈ എം വി ഡിക്കാരെ ഒരു മനുഷ്യന് കണ്ടുകൂടാത്തതാണ്. അവർ വിളിച്ചാര് വരും? ഇനി ഏറ്റവും അവസാനം ഇതിന് പന്തലും സ്റ്റേജും പടുതായും ഒക്കെ ഇട്ടല്ലേ ഈ പരിപാടി നടത്തിയത്. ഇതിന് ഇപ്പോൾ ഒന്ന് ഒന്ന് ക്യാൻസൽ ചെയ്തു. ഇനി രണ്ടാമതൊന്നുകൂടി ഇത് നടത്തുമ്പം ഇതിൻ്റെ ചിലവ് എവിടെ നിന്ന് കൊണ്ടുവരും? മന്ത്രിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ? ഇല്ലല്ലോ. പൊതുജനത്തിൻ്റെ പണം എടുത്തൊരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ഇത് കൂട്ട് ആർഭാടങ്ങളും ആഘോഷങ്ങളും ജനത്തിൻ്റെ മുമ്പിൽ ക്യാൻസൽ ചെയ്യലും അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പേരിലുള്ള വ്യാഖ്യാനങ്ങളും അതിൻ്റെ പേരിലുള്ള കൊതിക്കെറിവുകളും ഇതെല്ലാം കൂടെ വരുമ്പം ഇതിനകത്ത് തന്നെയുള്ള ഭിന്നതകൾ ലോകം മുഴുവൻ അറിയുക. ഈ സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായി നിൽക്കുന്നിടത്ത്, അല്ലെങ്കിൽ വാർത്താവിനിമയ മേഖല ഇത്രയും ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ലോകം മുഴുവൻ നടത്തുക. പിന്നീട് ഇനി ഉദ്ഘാടനം ഇതിപ്പോൾ ക്യാൻസൽ ചെയ്യുന്നു അല്ലെങ്കിൽ റദ്ദാക്കുന്നു. പിന്നീട് ഇതിൻ്റെ ഉദ്ഘാടനം വെച്ചാലും ഇതിൻ്റെ ചിലവാര് വഹിക്കണം? ഇവിടുത്തെ ജനം വഹിക്കണം. ഈ അമ്പത്തിരണ്ട് ബൊലേറോ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുറ്റത്തോട്ട് ഓടി വരണമെങ്കിൽ ഇതിന് ഡീസൽ ചിലവില്ലേ? ഇതിന് മറ്റ് ചിലവുകളില്ലേ? പിന്നെ പന്തൽ വേണം, പടുത വേണം, ബാക്കിയുള്ള സംവിധാനം വേണം, സാഹചര്യം വേണം, സ്റ്റേജ് വേണം, മൈക്ക് വേണം, പിന്നെ ക്യാമറക്കാർ വേണം, ബാക്കി എല്ലാവരും കൂടെ വരണം. ഇതെല്ലാം കൂടെ ആരുടെ പുറത്തോട്ടാണ് വന്ന് കയറുന്നത്? ഇവിടുത്തെ പൊതുജനത്തിൻ്റെ പുറത്തോട്ട്. നികുതിപ്പണം എടുത്ത് ചിലവാക്കുന്നതിന് ഒരന്തസ്സൊക്കെ വേണ്ട എന്ത് കാര്യത്തിനും. എന്താണല്ലോ ഉള്ള കാര്യം പറഞ്ഞതിന് ഗതാഗത മന്ത്രിയെ അഭിനന്ദിക്കുന്നു. കാരണം പറഞ്ഞത് കൊട്ടാരത്തിൻ്റെ മുറ്റത്തിട്ടിരിക്കുന്ന ടൈൽസ് പൊട്ടിപ്പോകും, ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചു. കാരണം അത് മേടിക്കാനുള്ളതെല്ലാം മേടിച്ചു കഴിഞ്ഞാൽ പാറപ്പൊടി മാത്രം വെച്ചുള്ള സാധനമായിരിക്കും കൊണ്ടിട്ടത്, ഇല്ല പിന്നെ അങ്ങനെ പോവോ? അപ്പോൾ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ഈ സാധനമാണ് കൊണ്ടിട്ടെങ്കിൽ ഈ നാട്ടുകാർ പോകുന്ന റോഡിൽ എന്നതായിരിക്കും കൊണ്ടിടുന്നത്? ഇതാണ് ഇതുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പൊതുജനത്തിൻ്റെ നികുതി പണം എടുത്ത് വേണ്ടാതീനം കാണിക്കുന്നതിന് ഇതുപോലെ ഇതുപോലെ കാണിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം നഷ്ടം ചെലവുകൾ വെച്ച് കണക്കുകൂട്ടി നോക്കുമ്പം ആര് വഹിക്കും എന്നതും കൂടെ ഒന്ന് പറയണം. ഈ പണം സർക്കാരിൻ്റെ പണമെന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ പണമാണ്, അല്ലാതെ മന്ത്രിയുടെ വീട്ടിലെ പണമൊന്നുമല്ല ഓരോരോ കാര്യം ചെയ്യുമ്പോൾ. അതുകൊണ്ട് എന്താണേലും നമ്മുടെ നികുതി പണത്തിൻ്റെ ഒരു ഭാഗം കൂടെ കളഞ്ഞുകൊണ്ടുള്ള ഒരാർഭാടം പകുതിക്ക് വെച്ച് ക്യാൻസൽ ചെയ്തെങ്കിലും ബഹിഷ്കരിച്ചെങ്കിലും ആളില്ല, ഉദ്ദേശിച്ചവർ വന്നില്ല, കൊഴുത്തില്ല, പിന്നെ വണ്ടി കൊണ്ട് നട്ടിവെച്ചില്ല, ഇതൊക്കെയാണ് കാരണം പറഞ്ഞെങ്കിലും പൊതുജനത്തിനെ സംബന്ധിച്ച് അതിൻ്റെ പേരിലും നികുതി പണത്തിൽ ഒരു ഭാഗം പോയി കിട്ടി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.